കൊല്ലത്ത് പെറോട്ട നൽകാത്തതിന് കടയുടമയെ ആക്രമിച്ച കേസിൽ പ്രധാന പ്രതി പിടിയിലായി. മങ്ങാട് സ്വദേശി നിഖിലേഷിനെയാണ് കിളികൊല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മങ്ങാട് സംഘമുക്കിലെ സെന്റ് ആന്റണീസ് ടീ സ്റ്റാൾ ഉടമ അമൽകുമാറിനെയാണ് പ്രതിയും കൂട്ടാളിയും ചേർന്ന് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചത്.
സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന പ്രതിയെയാണ് കിളിക്കൊല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ഇനി ഒരാൾ കൂടെ പിടിയിലാകാനുണ്ട്. 27-കാരനായ നിഖിലേഷും സുഹൃത്തും ചേർന്ന് കടയുടമയായ അമൽകുമാറിനെ ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി. ഞായറാഴ്ച രാത്രി കട അടയ്ക്കാനിരിക്കെ ബൈക്കിലെത്തിയ നിഖിലേഷ് പൊറോട്ട ആവശ്യപ്പെട്ടു. പൊറോട്ട തീർന്നുവെന്ന് കടയുടമ പറഞ്ഞതോടെ തർക്കമുണ്ടായി. പിന്നാലെ സുഹൃത്തിനെയും കൂട്ടിയെത്തിയായിരുന്നു മർദ്ദനം. ഇടിക്കട്ട പോലുള്ള ആയുധം ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് അമൽകുമാർ പറയുന്നു.
8 മണിക്കകത്ത് ഈ പയ്യൻ വന്ന് ആദ്യം പറഞ്ഞ പൊറോട്ട വേണം, ബീഫ് കറി വേണം, ബീഫ് ഫ്രൈ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളിതൊന്നുമില്ല, വേണമെങ്കിൽ ദോശ ചുട്ട് തരാം, അത് ഉണ്ട്, പിന്നെ വെജിറ്റബിൾ കറി ഉണ്ടെന്ന് പറഞ്ഞ് വേറെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അന്നേരം എനിക്കിപ്പോൾ തന്നെ പൊറോട്ട വേണം, ബീഫ് കറി വേണം, ബീഫ് ഫ്രൈ വേണം, അല്ലെങ്കിൽ നീ കടയടാ, നീ എന്തിനാ ഇവിടെ കട എടുത്തുകൊണ്ടിരിക്കുന്നത്, എല്ലാം ഞങ്ങളിപ്പോൾ അടിച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞ് ബഹളം തുടങ്ങി. അങ്ങനെ ഒന്ന് പറഞ്ഞ് വിട്ട് പിന്നെ പോയി ഒരു 10-15 മിനിറ്റ് തുടങ്ങിയപ്പോൾ അവന്റെ വേറെ കൂട്ടുകാരനായിട്ട് വന്ന് ഞങ്ങളുടെ പുറത്ത് ഇവന്മാരകത്ത് കട ഒതുക്കിക്കൊണ്ട് ഞാൻ പുറത്ത് ഇവിടെ വാതിൽ നിൽക്കുക, ഇറങ്ങി ഒന്ന് അടിയാ തുടങ്ങി.
തലയ്ക്കും മുതുകിനും പരിക്കേറ്റ കടയുടമ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പിടിയിലായ നിഖിലേഷ് നാട്ടുകാരനായതിനാൽ അമൽകുമാറിന് നേരത്തെ പരിചയമുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. ഇനി പിടിയിലാകാനുള്ള നിഖിലേഷിന്റെ സുഹൃത്തിനായി പോലീസ് അന്വേഷണം തുടരുകയാണ്. Janam, Kollam.